നമസ്കാരം, competitive cracker success സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്നായി കഷ്ടപ്പെട്ട് 7th റാങ്കാണ്, അതായത് 57 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത് അല്ലേ?
57 പേര് മെയിൻ ലിസ്റ്റുണ്ട്.
57 പേര് മാത്രം ഉള്ള മെയിൻ ലിസ്റ്റിൽ 7ാം റാങ്ക് നേടി ഫസ്റ്റ് ടേണിൽ തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ് മണികണ്ഠൻ. കഷ്ടപ്പെട്ടാൽ അതിലേക്ക് എത്തിയാൽ ഇന്ന ഇന്നതാണ് ഗുണം എന്ന് പോലും പലരും തിരിച്ചറിയുന്നില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
തിരിച്ച് അറിയില്ല. അതെ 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 മീറ്റ് അത്ര മാത്രമുള്ള അവർക്കുള്ളൂ.
അതായത് അന്നെന്നുള്ളത് മീറ്റ് ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ.
നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആയി നമ്മൾ പഠിക്കുക എന്നുള്ളത്, മറ്റുള്ളവരെ സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കേണ്ട.
ഇന്ന് നമ്മളോടൊപ്പം success story ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത് മണികണ്ഠനാണ്. പാലക്കാട് HSA natural science rank ലിസ്റ്റിൽ 7ാം റാങ്ക് നേടി ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ സർവീസിൽ കയറാൻ പോകുന്ന മണികണ്ഠന് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിനെ സ്വന്തം മണികണ്ഠനെ. Welcome.
നമസ്കാരം.
അപ്പോൾ ഒന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
ഓക്കെ, എൻ്റെ പേര് മണികണ്ഠൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചി മാരീഡാണ്, അനിയനും മാരീഡാണ്. പിന്നെ എൻ്റെ PG complete ചെയ്ത് ഗവൺമെൻറ് കോളേജ് വിക്ടോറിയ കോളേജിലായിരുന്നു. ഡിഗ്രി ഇവിടെ ചിറ്റൂർ കോളേജിലാണ്. BEd complete ചെയ്ത് ഒറ്റപ്പാലം NSS training കോളേജിലായിരുന്നു. ഇപ്പം നിലവിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് കോൺട്രാക്ട് ബേസിൽ സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ SN college ആലത്തൂരായിരുന്നു.
ഏത് ഇയർ ആയിരുന്നു BEd കഴിഞ്ഞ്?
ഞാൻ BEd 2012 complete ചെയ്തു.
ആ
പിന്നെ അതിനുശേഷം ഓരോ പല തൃശ്ശൂർ അല്ലെങ്കിൽ കോട്ടക്കൽ പല ഭാഗങ്ങളിലായിട്ട് പ്രൈവറ്റ് ഫേമിലായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ വർക്ക് ടീച്ചിങ് ഫീൽഡ് തന്നെയാണ്, വേറൊരു ഫീൽഡിലോട്ട് പോയിട്ടില്ല.
അത് ടീച്ചിങ് ഫീൽഡ് തന്നെയായിരുന്നു. ടീച്ചിങ് ഫീൽഡ് തന്നെയായിരുന്നു. ഇല്ല ഇല്ല ഇല്ല, ടീച്ചിങ് ഫീൽഡ് തന്നെയായിരുന്നു.
ഓക്കെ.
പിന്നെയാണ് ഈ PSCയുടെ ഒരു ഇത് വരുന്നത്. നമുക്ക് PSC permanent ആയിട്ട് ഒരു കയറണമെങ്കിൽ PSC government ജോലിയിൽ PSC എഴുതണം എന്നൊരു തോന്നൽ വരുന്നത് പിന്നീടാണ്.
ആ ആ
പിന്നെയാണ് ആദ്യമായിട്ട് ഞാൻ 2017 HSST
national സുവോളജി.
സുവോളജിയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് കുറേ കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്, എന്താണ് PSC എന്ന് മനസ്സിലാവുകയും പിന്നെ എനിക്ക് PG കഴിഞ്ഞ ഉടനെ ഞാൻ നെറ്റ് ക്വാളിഫൈഡ് അല്ലായിരുന്നു, അത് പോയിട്ടുമില്ലായിരുന്നു.
ഓക്കെ.
പിന്നെ അതിനുശേഷം HSST എഴുതിയതിന് ശേഷം ഓക്കെ എനിക്ക് കുറച്ചുകൂടി പഠിക്കണം, കുറേ ഹയർ ലെവലിൽ എത്തണം എന്ന് തോന്നുകയും പിന്നെ അങ്ങനെ നെറ്റ് ഞാൻ ആ വർഷം തന്നെ പ്രിപ്പറേഷൻ കോച്ചിങ്ങിന് പോയി ക്വാളിഫൈഡ് ആയി. പിന്നെ അതിനുശേഷമാണ് എനിക്ക് കോളേജിലോട്ട് കയറണമെന്ന് തോന്നൽ വരുന്നത്.
ആഗ്രഹമാണ്
കാരണം എൻ്റെ അറിവുകൾ ഞാൻ ഇത്രയും നേടിയത് എനിക്ക് വേണ്ടി മാത്രമാവരുത്, നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾക്ക് വേണം എന്നുള്ളൊരു തോന്നൽ വന്ന് അങ്ങനെ കോളേജിലോട്ട് പിന്നെയാണ് ചിന്തിക്കുന്നത്. 2020 പിന്നെ കോളേജിലോട്ട് ജോയിൻ ചെയ്ത് ഇപ്പോൾ 3 വർഷമായിട്ട് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കോളേജിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ഈ 3 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലായിരുന്നു പറഞ്ഞു.
അതായത് അതാണ് ഏറ്റവും വലിയ അത്. കോളേജിൽ പഠിപ്പിക്കുന്ന ആ സമയത്താണ് HSA നോട്ടിഫിക്കേഷൻ വരുന്നത്.
നോട്ടിഫിക്കേഷൻ വരുന്നത്.
പിന്നെ ആ സമയത്ത് ചെറുതായിട്ടൊരു പ്രിപ്പറേഷൻ തുടങ്ങി.
ഉം.
അപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മുടെ അറിവുകൾ ഉണ്ടായിട്ടും കാര്യമൊന്നും ഇല്ലയെന്ന് മനസ്സിലാവുന്നത്. അത് നമ്മൾ എത്ര പഠിച്ചാലും ഒരു എക്സാം എഴുതി നോക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്.
ആ.
അപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു, ഏതാണ് സെലക്ട് ചെയ്യുക.
ഉം.
അപ്പോഴാണ് ആശാ മിസ്സിൻ്റെ ക്ലാസ്സുകൾ ഭയങ്കര എഫക്റ്റീവായിരുന്നു.
ഉം. ആ.
അപ്പോൾ അങ്ങനെ CCയിൽ ഞാൻ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അന്വേഷിച്ചു കാര്യങ്ങൾ എങ്ങനെയാണ്, ഫീ കാര്യങ്ങൾ, അങ്ങനെ ജോയിൻ ചെയ്യുന്നു. പിന്നെ അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കൊറോണ പീരീഡ് ആയിരുന്നു. പിന്നെ വീണ്ടും ഞാൻ അവിടെ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്തു.
ആ. ആ.
പിന്നെ വീണ്ടും ലാസ്റ്റിലത്തെ ഒരു മാസം വീണ്ടും ഞാൻ CCയിൽ തന്നെ, എനിക്ക് ഭയങ്കര CC അത്രയും താല്പര്യം ഉണ്ടായിരുന്നു.
ജോയിൻ ചെയ്യായിരുന്നു.
കാരണം അങ്ങനെ അതിൽ നിന്ന് വേറെ സ്ഥാപനത്തിലോട്ട് പോകുക അങ്ങനെയൊന്നുമില്ലാതെ എനിക്ക് CCയിൽ തന്നെ വീണ്ടും ഞാൻ കണ്ടിന്യൂ ചെയ്തു.
ആ. ആ. ആ.
ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എനർജി അന്ന് CCയിൽ നിന്ന് കിട്ടിയെന്നുള്ളതാണ്. ഓരോ പരീക്ഷ ഓരോ ലെവലുകൾ ഞാൻ എക്സാമിൻ്റെ ആ ദിവസം വരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു കേസായിരുന്നു CCയിൽ നിന്ന് കിട്ടിയത്.
ഓക്കെ. അപ്പം ഇപ്പം BEd കഴിഞ്ഞ് നെറ്റാണ് ക്വാളിഫൈഡ് ആയിട്ട്, കേട്ടിട്ടൊന്നും അതിലൊന്നും പോയിട്ടില്ല.
അങ്ങനെ ഇല്ല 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 ഇല്ല, സെറ്റ് ക്വാളിഫൈഡ് ആണ്.
ആ,
അത് BEd ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ സെറ്റ് ക്വാളിഫൈ ചെയ്തു.
സെറ്റ് ക്വാളിഫൈഡ് ആയിരുന്നു. ഓക്കെ.
പിന്നെയാണ് 2020 ഞാൻ നെറ്റ് ക്വാളിഫൈഡ് ആവുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ PSC എന്ന് പറയുന്നൊരു ചിന്ത വരുന്നത് ഏകദേശം 2017 ആ ഒരു സമയത്താണ്.
17 മെയ് ആ സമയം HSST ആണ്. അതെ അതെ അതെ.
വേറെ എക്സാംസ് അപ്പോൾ PSCയിൽ തന്നെ മറ്റുള്ള എക്സാംസ് എഴുതിയായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല. ആ
അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു LP UP വിളിച്ചിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, എഴുതിയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
എഴുതിയിട്ടേ ഇല്ല, അപ്ലൈ ചെയ്തിട്ടില്ല. അറിയാത്തതാണോ അതോ അപ്ലൈ ചെയ്യാത്തതാണോ?
ഫസ്റ്റിൽ നിന്നും അറിയാത്തതാണ്. പിന്നെ അപ്ലൈ ചെയ്തു, പക്ഷേ അതിൻ്റെ ഈ മറ്റുള്ള സബ്ജക്റ്റും കാര്യങ്ങളും കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നി.
ആ. ആ.
പിന്നെ പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത് കോച്ചിങ്ങിന് പോകാമായിരുന്നു എന്നൊരു തോന്നൽ ആ സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു പഠന സമയത്തൊക്കെ കോളേജിലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു?
ആ കോളേജിൽ. അപ്പോൾ അത് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ ഫ്രഷായിട്ട് കയറുകയാണ് കോളേജിൽ, ഇതുവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓ.
കുട്ടികൾക്ക് മൂന്ന്, അതായത് first year, second year, third year പഠിപ്പിക്കണം, കോംപ്ലിമെൻ്ററി ഹാൻഡിൽ ചെയ്യണം.
ഉം.
അപ്പോൾ ഭയങ്കര സ്ട്രഗിളായിരുന്നു.
ഉം.
കാരണം എല്ലാ കാര്യങ്ങളും റെഫർ ചെയ്ത് തുടക്കത്തിലായതുകൊണ്ട് പിന്നെ ഒരു തരത്തിലും നമ്മൾ കുട്ടികളുടെ ഫ്രണ്ടിൽ ഒന്നും ആവരുത്.
ഉം.
കാരണം നമ്മൾ അത്രയും പാക്കഡ്, പവർ പാക്കഡായിട്ട് തന്നെ അവിടെ കുട്ടികളുടെ ഫ്രണ്ടിൽ പോകേണ്ടത്.
ക്ലാസ് എടുക്കണം. ഉം.
അപ്പോൾ ആ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അതായത് രാവിലെ പോകുന്നു, 4:30 വരെയാണ് ക്ലാസ് ടൈം അന്ന്. അപ്പോൾ റൂമിൽ വരുന്നു. റൂമിൽ വന്ന് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഗ്രൂപ്പായിട്ട് താമസിക്കുകയായിരുന്നു. കുറച്ച് ടീച്ചേഴ്സും സ്റ്റുഡൻസൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഭക്ഷണം വെക്കണം, എല്ലാ കാര്യങ്ങളും.
ഓ.
അതിനുശേഷം വീണ്ടും ഒരു മാക്സിമം ഒരു 11 മണി വരെ ആണ്. അതായത് കോളേജിലത്തെ പ്രിപ്പറേഷന് പുറമെ വീണ്ടും എൻ്റെ ആ 2 മണിക്കൂർ, മിനിമം 2 മണിക്കൂറൊക്കെ കിട്ടുള്ളൂ.
ഉം.
പിന്നെ വീണ്ടും രാവിലെ ഒരു 5 മണിക്കോ 4 മണിക്കോ എണീറ്റ് വീണ്ടും പഠിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു.
കാരണം CCയുടെ ആപ്പിൽ തന്നെ കുറേ വീഡിയോസ് കാണാനുണ്ടാവും.
ആ.
അപ്പോൾ അതും എല്ലാം കൂടി ഒരു ആകമൊത്തം എന്താ പറയുക, ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ളൊരു ലൈഫ് പീരീഡായിരുന്നു ആ സമയം.
പീരീഡായിരുന്നു. അപ്പം എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പീരീഡിൽ പഠനം മാത്രമായിട്ട് ലീവ് എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം എക്സാമിൻ്റെ തലേ ദിവസം വരെ ഞാൻ കോളേജിൽ ഒരു ശനി ഞായർ ചൊവ്വാഴ്ചയാണ് തോന്നുന്നു എക്സാം വന്ന ദിവസം.
എക്സാമിൻ്റെ തലേന്ന് വരെ കോളേജിൽ പോയിരുന്നു. ആ,
അപ്പോൾ ശനി ഞായർ തിങ്കൾ ചൊവ്വ ആ ദിവസങ്ങളിൽ മാത്രമേ, 4 ദിവസമാണ് ഞാൻ കോളേജിൽ വിട്ടു നിന്നിട്ടുള്ളൂ.
വിട്ടു നിന്നിട്ടുള്ളൂ. ഓക്കെ.
ബാക്കി ഈവൻ സാറ്റർഡേ സൺഡേ പോലും ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമായിരുന്നു.
ആ.
കാരണം കോൺട്രാക്ട് ബേസ് ആയതുകൊണ്ട് അവിടെ സാലറി മന്ത്ലി കിട്ടില്ലായിരുന്നു. എയ്ഡഡ് ആയതുകൊണ്ട് വർഷത്തിൽ ഒരു തവണ അങ്ങനെ എഴുതി ബില്ല് പാസ്സായിട്ട് വേണം കിട്ടണം. അപ്പോൾ എൻ്റെ ഒരു ഏണിങ്സ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്ഥാപനങ്ങളിൽ ശനി ഞായർ വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന ഒരു ഏണിങ്സ്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എല്ലാ ദിവസങ്ങളും പോകുമായിരുന്നു. അപ്പോൾ ഈ റൂമിൽ വന്ന് കിട്ടുന്ന ആ കുറച്ച് സമയം മാത്രമാണ്.
ഓക്കെ. ഓക്കെ.
പിന്നെ വേറൊരു കാര്യം, പഠിക്കുന്നത് വളരെ ചെറിയ ചെറിയ മൊഡ്യൂളുകളാണെങ്കിലും നോട്ട്സ് ഉണ്ടാക്കി പഠിക്കുക, വീഡിയോ കണ്ട് എനിക്ക് അറിയാത്ത പുതിയ പുതിയ കാര്യങ്ങൾ, ഇപ്പോൾ അഖില മിസ്സിൻ്റെ ക്ലാസ് ആണെങ്കിലും ആരുടെയും സൈക്കോളജി ആണെങ്കിലും ആതിര ടീച്ചറിൻ്റെ ക്ലാസ് എല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുമായിരുന്നു. അത് വളരെ ഇഫക്റ്റീവായിരുന്നു, ഹെൽപ്ഫുൾ ആയിരുന്നു.
ഹെൽപ്ഫുള്ളായിരുന്നു.
കാരണം അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ ടൈം സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ടൈം ടേബിൾ സെറ്റ് ചെയ്യണം. ഇന്ന ദിവസങ്ങളിൽ ഓരോ കലണ്ടറിൽ തന്നെ മാർക്ക് ചെയ്തായിരുന്നു, ഇന്ന ദിവസം ഇന്നത് പഠിച്ച് തീർക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് തീർന്നില്ല എങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷനാണ്.
ടെൻഷനാണ്. എത്ര നാൾ ശരിക്കും പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മുതൽ പഠനം തുടങ്ങി?
പഠനം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പം മുതൽ CCയുടെ ഒപ്പം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പം മുതലേ പഠനം തുടങ്ങി അല്ലേ?
അതെ അതെ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോളേജിലാണ് പഠിപ്പിക്കുന്നത്, അവിടെ ഫുൾ ഇംഗ്ലീഷാണ്, I mean ടേംസ് കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷാണ്.
ഉവ്വ്. അതെ, ടേംസ് എല്ലാം ഉവ്വ് ഉവ്വ്.
ഇപ്പുറത്ത് വരുമ്പോൾ HSA full മലയാളത്തിലാണ് അല്ലേ?
മലയാളത്തിലായിരുന്നു.
ഒരു തരത്തിലും ഇതൊരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ?
കൂടാൻ പറ്റില്ല പറ്റില്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടും രണ്ട് ഡെപ്താണ്, എല്ലാം വ്യത്യാസമുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ അതെ അതെ, വ്യത്യാസം ഉണ്ടായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സ്ട്രെസ്ഡ് ആവും.
സ്ട്രെസ്ഡ് ആവും.
പ്രത്യേകിച്ച് HSA വേണം എന്നൊരു ആഗ്രഹവും ഒരു ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ളപ്പം സ്ട്രെസ്ഡ് ആവും അല്ലേ?
അതെ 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 അതെ. സ്ട്രെസ്ഡ് ആവും.
അപ്പോൾ എങ്ങനെ ഈ രണ്ട് പഠനം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും? അതായത് ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സംശയമാണ് ജോലി ചെയ്യുമ്പോൾ പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്.
ജോലി ചെയ്യാൻ മുമ്പ് പറ്റും എന്നുള്ള 100% ഉറപ്പാണ്.
ഉറപ്പാണ്.
കാരണം ഒരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറ്റും. കാരണം കോളേജിൽ പഠിപ്പിക്കുന്ന ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ട് പോലും ഞാൻ ആ ടേംസും അല്ലെങ്കിൽ മലയാളത്തിലാണല്ലോ ക്ലാസ്, HSA video ക്ലാസ്സുകളെല്ലാം കണ്ട് എല്ലാം പങ്ക്ച്വലായിട്ട് ഓരോ കാര്യം സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പഠനത്തോട് ജോലിയോടൊപ്പം തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് 100% ഉറപ്പാണ് എന്നുള്ളതാണ്.
ആ
പിന്നെ പഠിക്കാനുള്ളൊരു ആ ആഗ്രഹം, പിന്നെ നെഗറ്റീവ് എനർജികൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള നെഗറ്റീവ് എനർജികളെ മാക്സിമം നമ്മൾ കണ്ടെത്തി ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പറയാനുള്ളത്.
ആ
നെഗറ്റീവ് എനർജി ആർക്കെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി ഒരു ശാന്തമായ ഒരു പ്ലേസിൽ പോയി ഇരുന്ന് വിട്ടുനിന്ന് പഠിക്കുക എന്നുള്ളതാണ്.
വിട്ടു നിന്ന് പഠിക്കുക അല്ലേ?
കാരണം നമുക്ക് ജോലിയാണ് പ്രധാനം. ഒരു ഗവൺമെൻറ് സർവീസിൽ കയറുക എന്നുള്ളത് അത് വല്ലാത്തൊരു ഇതാണ്. പല ആൾക്കാരിൽ നിന്ന് കോമ്പീറ്റ് ചെയ്ത് കോമ്പീറ്റ് ചെയ്ത് കോമ്പീറ്റ് ചെയ്ത് ഒരു 10-ൽ അല്ലെങ്കിൽ 20-ൽ എത്തുക എന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ആ അപ്പം പഠിക്കുമ്പം തോന്നിയിരുന്നോ അത്യാവശ്യം ഇപ്രാവശ്യം തന്നെ റാങ്ക് ലിസ്റ്റിൽ കയറുമെന്നും ജോലി കിട്ടുമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു?
കിട്ടണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. വല്ലാത്ത ഫയറായിരുന്നു.
ആ
കാരണം എനിക്ക് കിട്ടിയിരിക്കുന്നു. കാരണം കൊറോണ കുറേ പാഠങ്ങൾ പഠിപ്പിച്ചു എന്നുള്ള സത്യം തന്നെയാണ്.
ആ
കാരണം ഇപ്പം എൻ്റെ ചുറ്റുപാടും ഒരു 100 പേരുണ്ടെങ്കിൽ 99ഉം ഒരു ഇതിനെക്കുറിച്ച് അറിവില്ലാത്തതാണ്, എന്താണ് വിദ്യാഭ്യാസം എന്ന് അറിയാത്തതിൻ്റെ ഒരു ഇതാണ്. ഒരു ജോലി ഗവൺമെൻറ് സർവീസിൽ എനിക്കറിയുന്നത് ആരും എൻ്റെ ചുറ്റുപാട് ആരും ഇല്ലായിരുന്നു.
അപ്പോൾ ആ കോവിഡ് കാലഘട്ടമാണ് ഗവൺമെൻറ് ജോലിയെക്കുറിച്ച് ചിന്തിപ്പിച്ചത്.
അതെ അതെ, ചിന്തിപ്പിച്ചതും വേണമെന്നൊരു ആഗ്രഹം. എനിക്ക് പിന്നെ പണ്ടേ ടീച്ചിങ്ങിനോട് എനിക്ക് ഭയങ്കര താല്പര്യം തന്നെയാണ്.
താല്പര്യമാണ്.
അതിപ്പോൾ എന്നെക്കാളും അല്ലെങ്കിൽ എനിക്ക് ഗവൺമെൻറ് സർവീസിൽ കയറാൻ, എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് ഗവൺമെൻറ് സർവീസിൽ കയറാമെങ്കിൽ എന്നെക്കൊണ്ടും സാധിക്കും, അത് എനിക്കും ഡിസേർവ് ആയതാണ് എന്ന് ഞാൻ സ്വയം ചിന്തിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ. കാരണം അത് ജോലിയുടെ കൂടെ ഒരുമിച്ച് കൊണ്ടുപോയത് കൊണ്ടാണ്.
കൊണ്ടുപോയിരുന്നു.
എന്തായാലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, 10-നുള്ളിൽ റാങ്ക് എത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ എത്ര സമയം പഠിക്കുമായിരുന്നു?
അപ്പോൾ അതുകൊണ്ട്
അതായത് ഈ ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി എത്ര സമയം പഠിക്കുമായിരുന്നു ഈ ജോലിയുടെ ഇടയിൽ?
ജോലിൻ്റെ ഇടയിൽ മിനിമം 4-5 മണിക്കൂർ കണ്ടെത്തും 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 ഞാൻ.
കണ്ടെത്തും, എങ്ങനെയെങ്കിലും കണ്ടെത്തും. രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് കണ്ടെത്തും.
രാത്രിയായിട്ടൊക്കെ കണ്ടെത്തും ഞാൻ, മിനിമം കണ്ടെത്തും, പഠനത്തിനായിട്ട് തന്നെ കണ്ടെത്തും.
ഓക്കെ, അപ്പോൾ അത് നോട്ടൊക്കെ എഴുതി മുന്നോട്ട് പോകുമായിരുന്നു.
ആ നോട്ട് മുന്നോട്ട് പോയിരുന്നു.
അപ്പം അധ്യാപനമാണ് ഇഷ്ടം എന്ന് പറഞ്ഞു അല്ലേ?
ഇഷ്ടം. അതെ അതെ അതെ.
അപ്പോൾ അതിന് മുൻപ് വന്ന LPSA UPSA എഴുതിയില്ല എന്ന് പറഞ്ഞു.
അതെ അതെ,
ഇപ്പം അതിൽ റിഗ്രറ്റ് ഉണ്ടോ?
റിഗ്രറ്റ് ഉണ്ട്. നേരത്തെ കയറാമായിരുന്നു എന്നുള്ളത് റിഗ്രറ്റ് ഉണ്ട്.
നേരത്തെ സർവീസിൽ കയറാമായിരുന്നു അല്ലേ?
സർവീസ് ആയിരുന്നു തോന്നി.
ഒരുപാട് പേര് ഇങ്ങനെ തന്നെ ചിന്തിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അതായത് ഞാൻ സെറ്റ് ക്വാളിഫൈഡ് ആണ്, അല്ലെങ്കിൽ നെറ്റ് ക്വാളിഫൈഡ് ആണ്, അപ്പം എനിക്ക് ഒന്നുകിൽ HSA ഒക്കെ മിനിമം ആണ് അല്ലേ, HSST അല്ലെങ്കിൽ കോളേജ്, അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ അതെ, എനിക്ക് പറയാനുള്ളത് LP UP ആണെങ്കിലും അത് പഠിച്ച് എഴുതി നേരത്തെ കയറുക എന്നുള്ളതാണ്. എന്ത് എക്സ്ക്യൂസ്, അതൊന്നും എക്സ്ക്യൂസ് ഒന്നും ഒരു കാര്യമില്ല. നമുക്ക് ജോലി തന്നെയാണ് പ്രധാനം. LP and UP അത് വേഗം എഴുതി കയറുക എന്നുള്ളതാണ്.
അതെ, എത്രയും പെട്ടെന്ന് സർവീസിൽ കയറുക അല്ലേ?
അതെ, സർവീസിൽ കയറുക. അതെ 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 അതെ, അവസരം വരുന്നില്ല.
പിന്നെ HSA എഴുതാതിരിക്കേണ്ട അല്ലെങ്കിൽ എഴുതാതിരിക്കുക എന്നൊരു അവസരം വരുന്നില്ല. സുഖമായിട്ട് ഗവൺമെൻറ് സർവീസിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ലീവ് എടുത്ത് വരെ വേണമെങ്കിൽ പഠിക്കാം, അല്ലെങ്കിൽ വെക്കേഷൻസ് ഉണ്ട്, അപ്പോഴൊക്കെ നമുക്ക് പഠിക്കാവുന്നതാണ്.
വരാം, ചെയ്യാം ചെയ്യാം ചെയ്യാം. കാരണം പിന്നീട് റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം നമ്മുടെ ഏജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അതെ അതെ.
അപ്പം അങ്ങനെ ഒരുപാട് കുട്ടികൾ ഇപ്പം നമ്മളോട് സംസാരിക്കുന്ന കുട്ടികളിൽ പലരും എനിക്ക് HSA അല്ലെങ്കിൽ HSST മതി, LP UP ഒന്നും വേണ്ട എന്ന് പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
മതി.
അപ്പം എത്രയും പെട്ടെന്ന് സർവീസിൽ കയറാൻ തന്നെ ആദ്യം
അതെ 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 അതെ. പിന്നെ പലർക്കും മുന്നോട്ട് വരാൻ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ തന്നെ BEd ചെയ്ത് എൻ്റെ ഒരു ചേച്ചി, ഒരു ഫ്രണ്ട് ചേച്ചി പറഞ്ഞിട്ടാണ്, മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ BEd ചെയ്ത്. ഇപ്പോഴും ഞാനത് ഓർക്കുകയാണ്. കാരണം BEd ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരീക്ഷകൾ എഴുതാനും ഈ നിലയിലെത്താനും എന്നെ സാധിച്ചത്.
സാധിച്ചത്.
അപ്പോൾ ഈ പറയുന്ന ഒരു റാങ്ക് നേടാൻ തന്നെ സാധിച്ചത് കൊണ്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഒരു സഹായം കൂടി ഉള്ള സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്.
ആ
എന്തായാലും ഒരു പല ജോലികൾക്കിടയിലും ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത്, കാരണം ഞങ്ങൾക്ക് ക്ലാസ് കിട്ടിയിരിക്കുന്നത് ഞങ്ങൾക്ക് പ്രിപ്പറേഷന് പല ബുക്കുകൾ റെഫർ ചെയ്യാൻ പറ്റൂലായിരുന്നു. പക്ഷേ ഈ competitive cracker നിങ്ങൾ തരുന്ന നോട്ട്സുകൾ കാര്യങ്ങൾ, കാരണം അവർ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബെനിഫിറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാ നോട്ട്സുകളും കാര്യങ്ങളും കണ്ടന്റ് എൻ്റെ കൈ മൊബൈൽ ആപ്പിൽ കിട്ടുന്നു എന്നുള്ളത് വളരെ ഉണ്ട്.
കയ്യിൽ കണ്ടന്റ് ഉണ്ട്, പഠിച്ചാൽ മതി അല്ലേ?
പഠിച്ചാൽ മതി, നമുക്ക് പഠിച്ചാൽ മതി. എല്ലാ സപ്പോർട്ടും CCയിൽ നിന്ന് കിട്ടിയത് കൊണ്ട് അത് ഞാനും എന്നിട്ട് മറ്റുള്ളവരും പറയും, നിങ്ങൾ CCയിൽ കാണൂ, ക്ലാസ് ജോയിൻ ചെയ്യൂ എന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതും ഉണ്ട്. കാരണം അത്രയും എനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇപ്പൊ ടീച്ചിങ് എന്നതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്. കുറച്ച് നാളുകളായിട്ട് ആ ഒരു മേഖല വിട്ടിട്ടേ ഇല്ല അല്ലേ?
ആണ്, അതെ അതെ, തീർച്ചയായിട്ടും. ഇല്ല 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 ഇല്ല.
2012 B.Ed കഴിഞ്ഞു, 13 തൊട്ട് ടീച്ചിങ് എന്ന് പറയുന്നത് 10 വർഷമായിട്ട് ടീച്ചിങ്ങിലുള്ളൊരു വ്യക്തിയാണ്.
B.Ed 13 തൊട്ട് തുടങ്ങി ടീച്ചിങ്. അതെ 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 അതെ.
അപ്പോൾ ആ ഒരു പാഷൻ ഉള്ളിലുണ്ട്.
ഓൺലൈനുണ്ട്.
ഇപ്പോൾ ആ പാഷനിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ഫേസിൽ നിന്നും, അതായത് പ്രൈവറ്റ് സെക്ടറിൽ നിന്നും ഗവൺമെൻറ് സെക്ടർ എന്ന് പറയുന്ന മറ്റൊരു ഫേസിലേക്ക് പോകാൻ പോവാണ് അല്ലേ?
പോവുകയാണ്. അതെ അതെ അതെ.
എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഇപ്പോഴേ തോന്നി തുടങ്ങിയത്? അല്ലെങ്കിൽ ഈ റാങ്ക് നേടിയതിന് ശേഷം എന്തെല്ലാം വ്യത്യാസങ്ങൾ ലൈഫിൽ വന്നു?
ഉം, ഉം. കാരണം ഒരു സമൂഹത്തിൽ പ്രത്യേകതരം ഒരു അംഗീകാരം എനിക്ക് കിട്ടുന്നതായിട്ട് തോന്നി.
ആ ആ
കാരണം പ്രൈവറ്റ് മേഖല ഇതുവരെ ഞാൻ റാങ്ക് കിട്ടുന്നതിന് തൊട്ട് മുന്നേ വരെ എന്നെ ആരാണെന്ന് പോലും അറിയില്ലായിരുന്നു.
ഉം,
കാരണം ഞാൻ പൊതുവെ പാസീവാണ്, എല്ലാ കാര്യങ്ങൾക്കും പാസീവാണ്.
ഉം,
ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് എന്നെ അറിയും എന്നല്ലാതെ പിന്നെ സമൂഹത്തിൽ ആർക്കും എന്നെ അറിയില്ലായിരുന്നു. കാരണം അത്രയും പാസീവായിരുന്നു. പക്ഷേ ഇപ്പോൾ റാങ്ക് വന്ന് എല്ലാവരും അറിയാൻ തുടങ്ങി. ഇന്ന് അപ്പോൾ വല്ലാത്തൊരു സന്തോഷം എന്നുള്ള, അപ്പോൾ ഒരു ഗവൺമെൻറ് ഫീൽഡിലോട്ട് കയറുമ്പോൾ ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട് എന്ന് റിയലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വല്ലാത്തൊരു സന്തോഷമാണ്. ഇപ്പോൾ നാട്ടിൽ തന്നെയാണെങ്കിൽ പലരും ഏത് സമയം പഠനമാണ്, അല്ലെങ്കിൽ വീട്ടിൽ വരാറില്ല. ഞാൻ സാധാരണ വീട്ടിൽ എനിക്ക് എന്തൊരു ശൂന്യതയിലോട്ട് പോകുന്ന പോലെയാണ്.
ആ ആ
കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരു 99% വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കുറവുണ്ട് ഉള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഏരിയ അപ്പോൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എനിക്ക് എപ്പോഴും പോസിറ്റീവായിരിക്കണം.
ആ ഒരു സമൂഹത്തിൽ
അപ്പോൾ ആ പോസിറ്റീവ് തേടിയിട്ടാണ് ഞാൻ പല സ്ഥാപനങ്ങളിൽ പോയി അവിടെ തന്നെ താമസിക്കുകയും അങ്ങനെ എനിക്ക് അങ്ങനെ കിട്ടിയത് കൊണ്ടാണ് ഇവിടെ ഇതുവരെ എത്തി എന്നുള്ളതാണ് ഇത്.
ഒരു ഓക്കെ. HSA പോലൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ, ഇപ്പോൾ LP UP എന്ന് പറയുമ്പോൾ നമുക്കറിയാം നിയമന സാധ്യത HSAയുടെ ഇരട്ടിയാണ് അല്ലേ?
അതെ അതെ, ഇരട്ടിയാണ് ഇരട്ടിയാണ്. ഉവ്വ്.
അപ്പം HSA പോലൊരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പം മണികണ്ഠൻ്റെയൊക്കെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ചേച്ചി മാരീഡാണ്, അനിയൻ മാരീഡാണ്.
അതെ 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 അതെ.
അപ്പം സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്നും ചോദ്യങ്ങൾ, സമൂഹത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഒരു നാട് എന്ന് പറയുന്നത് ഇച്ചിരി ഉള്ളിലോട്ടും കൂടെയാണ്.
ചോദ്യങ്ങൾ വരും. വരും വരും. അതെ അതെ.
അപ്പോൾ ആ ചോദ്യങ്ങളെ നമ്മളൊന്ന് പിടിച്ചു നിൽക്കണം അല്ലേ?
മറികടക്കണം മറികടക്കണം. അതെ അതെ.
പിന്നെ ഒരു എന്താ പറയുക, സൊസൈറ്റി നമ്മളുടെ മുകളിൽ വെക്കുന്ന ഒരു ഇതുണ്ട്, ഇത്ര ഏജിൽ നമ്മൾ സെറ്റിൽഡ് ആവണം അല്ലേ?
അതെ അതെ. സെറ്റിൽഡ് ആവണം എന്ന് അതുണ്ട്, ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെയുള്ള പ്രഷറൊക്കെ ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്യുന്നത് HSAയിലേക്കാണ്, നിയമന സാധ്യത ഇല്ല എന്ന് പൊതുവെ പറയുന്ന HSAയിലേക്ക്.
അതെ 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 അതെ.
അങ്ങനെയൊക്കെയുള്ള ടോക്സ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തത്?
അല്ല, അത് ധാരാളം ഉണ്ടായിരുന്നു എപ്പോഴും. കാരണം അനിയനും ഞാനും തമ്മിലൊരു 2 വയസ്സിൻ്റെ ഏജിൻ്റെ വ്യത്യാസമുള്ളൂ.
ഉം,
അപ്പോൾ എൻ്റെ കല്യാണം ലാഗാവും തോറും മറ്റുള്ളവർക്ക് ഒരു സംസാരമാണ്. കാരണം അവൻ അനിയനും കൂടിയുണ്ട്, അവനും ഏജ് ഓവർ ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം,
അങ്ങനെ ടോക്ക് വന്നപ്പോൾ ഞാനും അതുപോലെ തന്നെ മാനസികമായിട്ട്, പക്ഷെ ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല, പല കാര്യങ്ങളും ഷെയർ ചെയ്യില്ല.
ഉം,
പിന്നെ അതുപോലെ തന്നെ നാട്ടുകാരും പറയാറുണ്ട് എൻ്റെ കല്യാണം ആയില്ലേ, കല്യാണം കഴിക്കുന്നില്ലേ എന്നൊരു ചോദ്യം. പക്ഷേ എൻ്റെ പ്രധാനപ്പെട്ട ഗോൾ എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് സെക്ടറിലെ ഒരു ടീച്ചിങ് ഫീൽഡിൽ എത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന ആ പോയിന്റ് വരെ എനിക്ക് ഭയങ്കര സ്ട്രഗിൾ ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ആ സമയത്താണ് വീട് പണി ഉണ്ടായിരുന്നു. വീട് പണി പകുതിയാകുമ്പോഴാണ് ഈ കൊറോണയും വന്നു.
ആ.
അപ്പോൾ ഈ രണ്ടും, ഒന്ന് മാരേജ്, രണ്ട് ഈ വീട് പണി പകുതി നിൽക്കുന്നു. എൻ്റെ കയ്യിലുള്ള എല്ലാ എമൗണ്ടും ഞാൻ വീട് പണിക്കായിട്ട് കൊടുക്കുന്നു, ലോണ് വരുന്നു. അപ്പോൾ അങ്ങനെ ലോണും അടയ്ക്കണം. പിന്നെ 6 മാസം അറിയില്ല നമുക്ക് ലോക്ക്ഡൗൺ ആയി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് ഓരോ വ്യക്തികളുടെയും സ്വഭാവങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ പറയുന്ന HSAയിലോട്ടുള്ള ഒരു എയിമിലോട്ടുള്ള ഒരു പാതയിൽ അതൊരു വല്ലാത്തൊരു ഫയറായി എനിക്ക് വന്നു എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അതൊരു ആ ഫയർ എപ്പോഴും മനസ്സിൽ കീപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസങ്ങളും ഞാൻ മുന്നോട്ട് കൊണ്ട് ആരോടും ഷെയർ ചെയ്യില്ല. വീട്ടിൽ പോയാൽ തന്നെ ഒരു ദിവസം ഇരിക്കും മാക്സിമം. വീട്ടിൽ ചെന്നാൽ തന്നെ ടോക്കാണ്, എപ്പോൾ നാളെ പോകുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു ദിവസം ഞാനത് കാണിച്ചു കൊടുക്കും. കാരണം എല്ലാവരും അറിയപ്പെടുന്ന ഒരു ദിവസം വരും എന്ന് ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ.
അത് ഏകദേശം അടുത്തെത്തി അല്ലേ?
അതെ അതെ, അടുത്തെത്തി.
25 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തു.
റിപ്പോർട്ടഡാണ്. അതെ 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 അതെ, കയറിയാണ്
ഫസ്റ്റ് ടേണിൽ തന്നെ ഇപ്പോൾ സർവീസിൽ കയറാൻ പോവാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അഡ്വൈസ് കയ്യിൽ കിട്ടുകയാണ് അല്ലേ?
ദിവസങ്ങളുള്ളൂ. ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ,
അപ്പോൾ ഈ ഒരു വിജയം എങ്ങനെ കാണുന്നു?
വിജയം വളരെ സന്തോഷമാണ്. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഇന്ന വ്യക്തികൾക്ക് എൻ്റെ ഈ വിജയം എന്ന് ഇല്ല. കാരണം ഞാൻ എല്ലാ വർക്കും എല്ലാ കാര്യങ്ങളും ഞാൻ സ്വയം ചെയ്ത് ആരോടും ഷെയർ ചെയ്യാതെ ഇത്രയും ഞാൻ തന്നെ സ്വയം ചെയ്തതാണ്. പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾ സപ്പോർട്ട് ചെയ്യായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ വീട്ടിൽ റെൻറ്റിന് താമസിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ലോകമായിരുന്നു. പിന്നെ എല്ലാ കൂട്ടുകാരും വെക്കേഷനിൽ വീട്ടിൽ പോകുമ്പോൾ ഞാൻ മാത്രം ഒന്ന് ഒറ്റപ്പെട്ട് പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അതും ഒരു സ്ട്രഗിളായിരുന്നു. സ്ട്രെസ്സ് പഠിക്കാനായിട്ട് ഞാൻ എല്ലാവരും പോകുമ്പോൾ ഞാൻ ആ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്.
പഠിക്കാനായിട്ടാണ്.
പിന്നെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പം മൊബൈൽ ആപ്പിലൂടെ പഠിക്കുന്ന സമയത്ത് നെറ്റ്വർക്ക് ഉണ്ടാവില്ല.
ആ, ഓക്കെ.
ഒരു റൂറൽ ഏരിയ ആയതുകൊണ്ട് നെറ്റ്വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ അങ്ങനെ മാക്സിമം സ്ട്രഗിളിലൂടെ പോകുന്നു എന്നുള്ളതാണ്.
ഓക്കെ. ഇപ്പം എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ?
ഇന്റർവ്യൂ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ് ഞാൻ HSST interview appear ചെയ്തതാണ് 2017.
ആ.
പക്ഷെ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരുന്നു ഓരോ കാര്യങ്ങളും.
ആ. അത് 2017-ൽ HSST short ലിസ്റ്റിലുണ്ടായിരുന്നു.
പക്ഷെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. ഓക്കെ. ആ.
അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ പക്ഷെ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഈ HSA interview appear ചെയ്തത്. പക്ഷേ എന്തുകൊണ്ടോ ചെറിയ രീതിയിലൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ മാർക്ക് പോയിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ഇതായിരുന്നു. പിന്നെ അങ്ങനെ അത്രയേ ഉള്ളൂ.
ഇപ്പം എഴുതിയ HSST എഴുതിയായിരുന്നു.
HSSTയും റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിലുണ്ട്.
ആ.
ഒരു കട്ട് ഓഫിനേക്കാളും അത്യാവശ്യം കുറച്ച് മാർക്ക് കൂടുതലുണ്ട്. അപ്പോൾ അതൊരു പ്രതീക്ഷയുള്ളതാണ്.
ഓക്കെ. ആ.
അപ്പോഴും ഞാൻ CCയോടൊപ്പം തന്നെയായിരുന്നു.
ആ, HSSTയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു.
HSSTയിലും CCയുടെ ഉണ്ടായിരുന്നു.
ഓ, HSAയിലും HSSTയിലും CCയോടൊപ്പം ഉണ്ടായിരുന്നു.
സിസിയോടൊപ്പം ഉണ്ടായിരുന്നു.
ഓക്കെ.
ഓക്കെ, ആ സിസിയോടൊപ്പം അതിന് ഇപ്പോൾ അഖില മിസ്സിൻ്റെ ക്ലാസ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു.
ആ
അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിച്ചതും.
ആ
നല്ലൊരു, കാരണം അന്ന് ഓൺലൈനായിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഭയങ്കരമായിരുന്നു. ഓൺലൈൻ ആയതുകൊണ്ട് ആദ്യമായിട്ടാണ് ഓൺലൈൻ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ മെയിൻ ലിസ്റ്റിലുണ്ട്. ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇനി റിസൾട്ട് വെയിറ്റിംഗ് ആണ്.
റിസൾട്ട് വെയിറ്റിംഗ് ആണ്.
റിസൾട്ട് വെയിറ്റിംഗ് ആണ്.
ഓക്കെ. ഈ ജനറൽ പാർട്ട് എങ്ങനെ? കാരണം PSCയിലെ വേറെ എക്സാംസ് ഒന്നും എഴുതുന്ന ഒരാളല്ല അല്ലേ?
ജനറൽ പാർട്ട്. അതെ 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 അതെ
അധ്യാപന തസ്തികകൾ മാത്രം, പ്രത്യേകിച്ച് അത് HSA HSST മാത്രം എന്ന് തന്നെ പറയാം.
അതെ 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 അതെ.
LP UP പോലും നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു 20 മാർക്ക് മെത്തഡോളജിയും അതുപോലെ
എനിക്ക് തോന്നുന്നു HSA 20ഉം HSST 30 മാർക്കായിരുന്നു.
HSST 30ഉമാണ്.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ സിസിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ ആദ്യം പറഞ്ഞത് എനിക്ക് സബ്ജക്റ്റിനേക്കാളും കൂടുതൽ എനിക്ക് GK part, general part അത്യാവശ്യമാണ്.
ആ
അപ്പോൾ ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഉണ്ടാവും എന്ന് ഉറപ്പ് തരികയും അത് അതിനനുസരിച്ച് കാണുകയും ചെയ്തു. കാരണം GK പാർട്ടാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് മേക്കപ്പ് ചെയ്തു എന്നുള്ളതാണ്.
ഓക്കെ. അതായത് സബ്ജക്റ്റുമായിട്ട് അത്യാവശ്യം ടച്ചിലിരുന്ന ഒരാളാണ് അല്ലേ?
ഉണ്ട് ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പം സബ്ജക്റ്റ് കുറച്ചൊക്കെ അറിയാം എന്നൊരു വിശ്വാസത്തിലാണ് ഈ പഠനത്തിലോട്ട് തുടങ്ങുന്നത്.
അറിയാമായിരുന്നു തുടങ്ങുന്നത്.
പഴയ HSST rank ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
അതെ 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 അതെ.
CCയിൽ വന്നപ്പോൾ ആ ഒരു പഠനം കറക്റ്റ് ട്രാക്കിലായിരുന്നോ, എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് വേണ്ടതുണ്ടായിരുന്നു എന്ന് തോന്നിയായിരുന്നോ?
തോന്നിയിട്ടുണ്ട് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഓവർ കോൺഫിഡൻസ് ആണ്. ഓവർ കോൺഫിഡൻസ് ആണ്, സബ്ജക്റ്റ് അറിയും. പക്ഷേ ഓരോ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ് ആണെങ്കിലും ആപ്പിലുള്ള ക്ലാസ് ആണെങ്കിലും നോക്കുമ്പോൾ ഞാൻ പഠിച്ചതൊന്നും പോരാ എന്ന് തോന്നിയത് ആ ക്ലാസ്സുകൾ കൊണ്ട് തന്നെയാണ്. അപ്പോഴാണ് കുറച്ചുകൂടി എനർജറ്റിക് ആയത്. മാക്സിമം എല്ലാ ക്ലാസ്സുകളും, ഞാൻ എല്ലാ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളും ഒന്നും വിടാതെ കാണുമായിരുന്നു, HSSTയുടെ ആണെങ്കിലും. അപ്പോൾ അങ്ങനെ പിന്നെ ക്ലാസ് എക്സാം, ഇപ്പോൾ വീക്ക്ലി ടെസ്റ്റ് ആണെങ്കിലും പിന്നെ പോൾ ക്വസ്റ്റ്യൻ വരുമായിരുന്നു ഇങ്ങനെ ഓരോ, അത് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. കാരണം ഞാനത് പോൾസുകൾ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ ഇങ്ങനെ, കാരണം ഞാൻ ഓരോ ദിവസം രാവിലെ എണീക്കും തന്നെ എനിക്ക് ആ ക്വസ്റ്റ്യൻസ് കിട്ടാൻ വെയിറ്റിംഗ് ആണ്, ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു.
പോൾസ് ഗ്രൂപ്പിൽ
അത് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നുള്ളതാണ് സത്യം.
ആ
കാരണം അങ്ങനെ എല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമാണ്. ഞാൻ പരീക്ഷ കഴിയണ വരെയും അല്ലെങ്കിൽ ആ ദിവസം വരെയും ഈ പോൾ ചെയ്തിട്ട് പിന്നെ അത് പെട്ടെന്ന് ഇങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഭയങ്കര ശൂന്യതയോട്ട് പോയി തോന്നി.
ശൂന്യതയാണ്.
കാരണം ഭയങ്കര രസമായിരുന്നു.
ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്, അതായത് പരീക്ഷയുടെ അന്ന് വരെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന.
അതായത് ആക്റ്റീവായിട്ട് നിന്നിട്ട് പെട്ടെന്ന് പരീക്ഷ കഴിഞ്ഞതും താഴ്ന്നു പോയപ്പോൾ വീണ്ടും ഒരു പരീക്ഷ കൂടെ എഴുതാനുള്ളൊരു <laughs> പ്രേരണ ഉണ്ടായിരുന്നു. കാരണം അത്രയും ഇഫക്റ്റീവായിരുന്നു ഓരോ കാര്യങ്ങളും.
ഓക്കെ.
പിന്നെ ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന രീതി, അപ്പോൾ നമുക്ക് ഇന്ന റാങ്ക് വരുമ്പോൾ നമ്മുടെ നിലവാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്.
അറിയാൻ പറ്റും. അപ്പോൾ ഈ തിരക്കിനിടയിലും ഈ എക്സാംസ് ഒക്കെ കറക്റ്റായിട്ട് എഴുതുമായിരുന്നോ?
ആ, എഴുതുമായിരുന്നു.
എക്സാംസ് എഴുതുമായിരുന്നു അല്ലേ?
ആ, എഴുതായിരുന്നു.
ഓക്കെ. പിന്നെ ഒരു സക്സസ്ഫുൾ കാൻഡിഡേറ്റ് ആണ് അല്ലേ? ഒരുപാട് ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ആണ്.
അതെ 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 അതെ
അതായത് HSA 7th rank ഹോൾഡറാണ്, HSST short ലിസ്റ്റിലുണ്ട്. നമ്മൾ ഹോപ്പ്ഫുള്ളി നല്ലൊരു റിസൾട്ട് തന്നെയാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആണ്. ഇനി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ LPSA UPSA ഇപ്പോൾ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഉവ്വ്
HSAയും അധികം വൈകില്ല അല്ലേ? അടുത്ത നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം അവസാനത്തോടു കൂടി തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്. വരും വരും.
അപ്പം അധ്യാപക ഉദ്യോഗാർത്ഥികളോട് ഒരു 5 ടിപ്സ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ എന്തൊക്കെ പറയും?
എനിക്ക് തോന്നുന്നു ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ടീച്ചിങ് ഫീൽഡിലോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണോ നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഇപ്പോൾ സെറ്റോ കേട്ടിട്ടോ എന്തോ ആയിക്കോട്ടെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി സിലബസ് ഡൗൺലോഡ് ചെയ്ത് ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്ത് മുൻകൂട്ടി പഠിച്ച് പോകുക എന്നുള്ളതാണ് ഒന്നാമത്തേത്.
എക്സാം വരെ പോവരുത്, അതാണ് ഉദ്ദേശിക്കുന്നത്.
എക്സാം വരെ പോകരുത്, ഒരിക്കലും പോകരുത് എന്നുള്ളതാണ്.
ആ ഒരു ആഗ്രഹം എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നോ അപ്പം മുതൽ പഠിച്ചു തുടങ്ങുക.
കാരണം ഈ അതെ പഠിച്ചു തുടങ്ങും. കാരണം നമുക്ക് ടീച്ചിങ് ഫീൽഡിൽ എന്ന് വെച്ചാൽ കോൾ ഫോർ ചെയ്യാൻ തന്നെ 3, 4 അല്ലെങ്കിൽ 5 വർഷം വരെ ആവാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ടെസ്റ്റ് അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ അടുത്ത ഒരു പരീക്ഷ വെയിറ്റ് ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഏജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മിക്ക ഈ ടീച്ചിങ് അല്ലെങ്കിൽ PG കഴിഞ്ഞവർക്ക് ഈ പറഞ്ഞ ജനറൽ പാർട്ട് അല്ലെങ്കിൽ മറ്റുള്ള PSC ചെയ്ത് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടീച്ചിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നന്നായി പഠിച്ചു തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുക എന്നുള്ളതാണ്. ജോലിയും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അഡ്വൈസ് ചെയ്യുന്നത് അല്ലേ?
പിന്നെ നെഗറ്റീവുകൾ, ചുറ്റുപാടുമുള്ള നെഗറ്റീവുകൾ ആദ്യം രണ്ടാമത് ഒഴിവാക്കുക. പിന്നെ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുക. എക്സ്ക്യൂസ് ഒന്നും നമ്മൾ സ്വയം എക്സ്ക്യൂസ് നമ്മൾ തന്നെ ഉണ്ടാക്കാതിരിക്കുക.
എക്സാക്ട്ലി.
നമ്മൾ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുക, മറ്റുള്ളവനെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുത്ത് നമ്മളും സ്വയം മോട്ടിവേറ്റ് ആവുക എന്നുള്ളതാണ് പിന്നെ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എക്സാം വരെയും എല്ലാ സൗകര്യങ്ങളും നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നമ്മൾ നേടിയെടുക്കുക. പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് മുന്നോട്ട് പോവുക. വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് പരീക്ഷ വരെ പോവുക എന്നുള്ളതാണ്.
അതെ, ടെൻഷൻ ഫ്രീ ആയിട്ട് പരീക്ഷയ്ക്ക് പോവാന്നുള്ളതാണ് അല്ലേ?
അതെ, ടെൻഷൻ ഫ്രീ ആയിട്ട്. അതെ അതെ അതെ.
നമുക്ക് ലാസ്റ്റ് മൊമെന്റ് പഠിച്ച് ടെൻഷൻ അടിച്ച് കയറുന്നതിനേക്കാളും കൂളായിട്ട് നമുക്കൊരു
ഇല്ല, ഉള്ളതും പോവും കൂളായിട്ട്. അപ്പോൾ അതെ അതെ, എപ്പോഴും നമ്മൾ ലാസ്റ്റിൽ തുടങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ചില പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകും. മറന്നു പോകുമ്പോൾ ഉള്ള ടെൻഷൻ ഇങ്ങോട്ട് കൂടുക ചെയ്യുക. കൂടുന്ന സമയത്ത് ആ പരീക്ഷ പോലും പ്രോപ്പറായിട്ട് എഴുതാൻ പറ്റാതെ കുറേ നെഗറ്റീവിലോട്ട് പോകും. അപ്പോൾ മുന്നേ കൂട്ടി പഠിച്ച് നമ്മൾ പരീക്ഷൻ്റെ ഒരു മാസം എന്ന് പറയുന്നത് റിവിഷന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക.
യൂസ് ചെയ്യാം.
റിവിഷന് വേണ്ടി മാത്രം ടെസ്റ്റ് പേപ്പർ എഴുതുക, റിവിഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അല്ലാതെ പുതുതായിട്ട് പഠിക്കാനോ പഠിച്ചു കഴിഞ്ഞ് വെച്ചിരിക്കണം, പഠിച്ചിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു, ഈ പറഞ്ഞ റിപ്പീറ്റേഷൻ്റെ ഒരു കുറവ് കൊണ്ടായിരിക്കാം മേ ബി ഞാൻ കുറച്ചുകൂടി എഫേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മാർക്ക് ഇനിയും സ്കോർ ചെയ്യാമായിരുന്നു എന്ന് ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്.
7th rank holder ആട്ടോ പറയുന്നത്, കുറച്ചും കൂടി.
അതെ അതെ, അല്ല സത്യമാണ് സത്യമാണ്, ഇല്ല ഇല്ല ഞാൻ പറയുന്നുണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ വേണ്ട ഒരു ഡ്രൈവാണ് അല്ലേ?
അതെ അതെ, കാരണം അതെ അതെ അതെ, ഡ്രൈവ് ആയിരിക്കണം അങ്ങനെ.
അതെ. അപ്പം ഈ പഠനവുമായിട്ട് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഈ പഠനത്തിൽ യൂസ് ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല, എനിക്ക് HSSTക്ക് മാത്രം ഞാൻ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ കൊളീഗുമായിട്ട് ഞാൻ കമ്പനി സ്റ്റഡി എന്നല്ല, ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിയാമായിരുന്നു, എവിടെ എത്തി എന്താണ്.
ഇല്ല. കമ്പൈൻ സ്റ്റഡിയും കാര്യങ്ങളുണ്ടായിരുന്നു. ആ.
അപ്പോൾ ഞാൻ അങ്ങോട്ട് സപ്പോർട്ടീവായിരുന്നു. കാരണം ഞാൻ പഠിക്കുന്നതിനേക്കാൾ ഉപരി അങ്ങോട്ട് സപ്പോർട്ടീവായിട്ട് മാക്സിമം പോസിറ്റീവ് എനർജി അങ്ങോട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ പൊതുവെ കമ്പൈൻ സ്റ്റഡി ചെയ്യാറില്ല, കാരണം എനിക്ക് ടെൻഷനാണ്. പിന്നെ നെഗറ്റീവ് എനർജി അതുപോലെ ആരെങ്കിലും ഒന്ന് തന്നാലോ എന്ന് കരുതി ഞാൻ ആരോടും എൻ്റെ പഠന കാര്യങ്ങൾ ഞാൻ എപ്പോഴും ഡിസ്കസ് ചെയ്യാറില്ല എന്നുള്ളതാണ്.
ഡിസ്കസ് ചെയ്യാറില്ല.
എപ്പോഴും സ്വയം പഠിക്കുക.
ഓക്കെ. ആ.
ആരെങ്കിലും ഇനി ഇങ്ങനെ ചോദിച്ച് വന്നാൽ ഞാൻ അങ്ങോട്ട് തീർച്ചയായിട്ടും ഞാൻ കൊടുക്കാറുമുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ. ആ.
CCയുടെ കൂടെ ഏകദേശം ഒരു എത്ര നാളുണ്ടായിരുന്നു? നോട്ടിഫിക്കേഷൻ വന്ന സമയം മുതലുണ്ടായിരുന്നു?
നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ജോയിൻ ചെയ്തതാണ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഞാൻ ബ്രേക്കായി.
ഇടയ്ക്കൊന്ന് ബ്രേക്കായി. ഓക്കെ, ചെയ്തത്.
പിന്നെ വീണ്ടും ഞാൻ റീജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം CCയുടെ കൂടെയുള്ള ഒരു യാത്ര എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സാമിന്?
ഇഫക്റ്റീവായിരുന്നു, നല്ലൊരു ഇഫക്റ്റീവായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും പോസിറ്റീവായിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അവർ ചെയ്യാറുണ്ട്, എന്തായി പഠനം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, അങ്ങനെ എപ്പോഴും കൂടെ ഉണ്ട് എന്നുള്ളത്. കാരണം വെച്ചാൽ അപ്പോൾ കോളേജിലെ ക്ലാസ് കഴിഞ്ഞ് റൂമിൽ ചെല്ലുമ്പോൾ മടിയൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇന്ന കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് എപ്പോഴും കൂടെ ഉണ്ടാകുമ്പോൾ നാളത്തേക്ക് വെക്കൂല.
ഓർമ്മപ്പെടുത്തലുകളാണ് സ്റ്റഡി ഗ്രൂപ്പുകളിൽ അല്ലേ?
ഓർമ്മപ്പെടുത്തലുകളാണ്. അതെ അതെ അതെ, ഓർമ്മപ്പെടുത്തലുകളാണ്.
അതെ.
ഈ ഓർമ്മപ്പെടുത്തലുകൾ എന്നും കൂടെ ഉള്ളത് കൊണ്ട് ആ വർക്കുകൾ പ്രോപ്പറായിട്ട് സ്മൂത്തായിട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും എനിക്ക് കിട്ടിയ ഭാഗ്യം എന്നുള്ളത്.
പേഴ്സണൽ മെൻറ്റർഷിപ്പ് എന്നൊരു വാക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അത് ഇതുപോലെയുള്ള ഒരു പരീക്ഷകളിൽ HSA ആയാലും LPSA UPSA ആയാലും ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന പരീക്ഷയാണ്.
അതെ അതെ അതെ. അതെ അതെ അതെ,
അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു എഫേർട്ട് വേണം.
തീർച്ചയായിട്ടും. ആണ്.
അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളും അറിയുന്നില്ല, കുട്ടികൾക്കത് ഇത്രയും അവർ പിന്നീട് പറയുമ്പോഴാണ് ഓ ശരിയാണ്, ഇത് അത്രയും അവർക്ക് ഹെൽപ്ഫുൾ ആയിരുന്നല്ലോ എന്നറിയുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ അത് ഞങ്ങൾക്കും വലിയൊരു മോട്ടിവേഷൻ തന്നെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ. ഓക്കെ.
അപ്പോൾ ഈ ഒരു 7th rank വീട്ടിലെല്ലാവരോടും പറഞ്ഞോ? അച്ഛനും അമ്മയ്ക്ക് എന്ത് പറഞ്ഞു?
വീട്ടിൽ അറിയിച്ചു.
ആ
പക്ഷെ എന്നിരുന്നാലും അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും അറിയില്ല. കാരണം വെച്ചാൽ അവർക്ക് എഡ്യൂക്കേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. കാരണം എന്താണ് HSA?
ഓക്കെ, ഇത് എന്താണ് HSA എന്നറിയില്ല,
അപ്പോൾ ഒരു കാര്യം അവർക്കറിയാം, അത് ഗവൺമെൻറ് ജോലി കിട്ടാനുള്ളൊരു പരീക്ഷയാണ്, അത് മാത്രമേ അറിയുള്ളൂ.
പരീക്ഷയാണ്. ആ
അല്ലാതെ അവർ സാധാരണ ഒരു ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ അറിയില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെ ഞാൻ അനിയനോട് പറയും ഇങ്ങനെ റാങ്ക് കിട്ടിയിട്ടുണ്ട് ഇതാണെന്ന്.
ആ ആ
അല്ലാതെ ഞാൻ മറ്റുള്ളവരോടും ഒന്നും ഇത് ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം
അവർക്കറിയില്ല ഇങ്ങനൊരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നു എന്നൊന്നും അറിയില്ല.
അതെ അതെ അതെ, അറിയില്ല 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 അറിയില്ല. കാരണം അവർ പിന്നെ റാങ്ക് ഇത് എന്താണെന്ന് ചോദിക്കുമ്പോഴാണുള്ള മറുപടി ആണ് പിന്നെ ഞാൻ കൊടുക്കുക.
ഓ, കൊടുക്കുക, അത് ശരി.
അങ്ങനെയാണ്.
അപ്പം അച്ഛനമ്മ എന്ത് ചെയ്യുന്നു?
അപ്പോൾ അച്ഛൻ അമ്മ തൊഴിലുറപ്പിന് പോകുന്ന ഒരു സാധാരണ ഒരു ഫാമിലിയാണ്.
ഓക്കെ. ആ
പിന്നെ എൻ്റെ ഫാമിലി ആരും ഗവൺമെൻറ് ജോലി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ
ഇപ്പം ഞാൻ ആണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ സന്തോഷം അവർക്കും ഉണ്ട്.
ആ അറിഞ്ഞു വരുന്നേ ഉള്ളൂ എല്ലാവരും അല്ലേ?
ഇപ്പോൾ ചുറ്റുപാടുള്ള ആൾക്കാർ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അതെ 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 അതെ.
അതായത് ഒരു എന്താ പറയുക, അച്ഛനെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയില്ല.
അറിയില്ല അറിയില്ല, അതുകൊണ്ടാണ്.
പ്രത്യേകിച്ച് എനിക്ക് പാലക്കാട് പല ഭാഗങ്ങളിലും അല്ല ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ. ഇല്ലാത്ത ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അത് എന്താണ് ഗവൺമെൻറ് ജോലി എന്താണെന്ന് അറിയാം, പക്ഷെ അതിൽ എത്തിപ്പെടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ധാരണ ഇല്ല.
ആ, കുറവാണ്.
ഒക്കെ ഒരു സ്വയം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ
അല്ലെങ്കിൽ കഷ്ടപ്പെട്ടാൽ അതിലേക്ക് എത്തിയാൽ ഇന്ന ഇന്നതാണ് ഗുണം എന്ന് പോലും പലരും തിരിച്ചറിയുന്നില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
തിരിച്ച് അറിയില്ല. അതെ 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 അതെ, മീറ്റ് അത്ര മാത്രമുള്ള അവർക്കുള്ളൂ.
അതായത് അന്നെന്നുള്ളത് മീറ്റ് ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ.
ഈവൻ ഇപ്പം നമ്മൾക്കൊരു നല്ലൊരു ജോലി കിട്ടിയാൽ ഇപ്പം തന്നെ അതിൻ്റെ മൂല്യം എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ മനസ്സിലാവില്ല എന്നുള്ളതാണ് മറ്റുള്ള.
മനസ്സിലാവില്ല.
അത് അവരുടെ കുറവായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അവരങ്ങനെയാണ്, അവരുടെ സാഹചര്യം അങ്ങനെയാണ്.
സാഹചര്യം അങ്ങനെയാണ്.
അപ്പോൾ അതുകൊണ്ട് അവരെ ഞാൻ ഒന്നും പറയുന്നില്ല, ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല.
അപ്പം അധികം ഇപ്പം ഒരുപാട് പേര് പറയും വീട്ടിലാരും സപ്പോർട്ട് ചെയ്യാനില്ല, അതുകൊണ്ട് ഞങ്ങൾ പഠിക്കുന്നില്ല, പഠിച്ചിട്ട് വീട്ടിൽ കുട്ടികളെപ്പോഴും പറയുന്നുണ്ട്.
അതെ അതെ, ഞാനാ അതെ അതെ
നമ്മുടെ ഇൻ ഹൗസ് സ്റ്റുഡൻസിലായാലും നമുക്ക് കുട്ടികളായിട്ട് സംസാരിക്കുമ്പോൾ മിസ്സേ വീട്ടിൽ സപ്പോർട്ടില്ല, മിസ്സേ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അതെ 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 അതെ. ശരി, ഞാൻ പറഞ്ഞത് നമ്മൾ സ്വയം മോട്ടിവേറ്റ് ആവുക എന്നുള്ളതാണ്. നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആയി നമ്മൾ പഠിക്കുക എന്നുള്ളത്. മറ്റുള്ളവരുടെ സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കേണ്ട. എന്തെങ്കിലും ഫിനാൻഷ്യൽ സപ്പോർട്ടോ അല്ലെങ്കിൽ പഠിക്കാനുള്ള മെറ്റീരിയൽ ആണെങ്കിൽ അത് ചോദിക്കുക എന്നല്ലാതെ നമ്മൾ സ്വയം ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മളുടെ വഴി, ഗോളിലോട്ടുള്ള വഴി നമ്മൾ തന്നെ സ്വയം പോവുക എന്നുള്ളതാണ്.
സത്യം പറഞ്ഞാൽ നമ്മുടെ സാഹചര്യം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത് അല്ലേ?
അതെ, നമ്മുടെ
നമുക്ക് അതിലും വലിയൊരു മോട്ടിവേഷൻ വേറെ ഇല്ല. നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ, അതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ മുന്നിലൊരു ഒരു ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ, ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിലേക്ക് എത്തുക, ബാക്കിയെല്ലാം രണ്ടാമതാണ് അല്ലേ?
രണ്ടാമതാണ്.
അപ്പം അങ്ങനെ ഒരു നന്നായി കഷ്ടപ്പെട്ട് 7th റാങ്കാണ്, അതായത് 57 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത് അല്ലേ?
57 പേര് മെയിൻ ലിസ്റ്റുണ്ട്.
57 പേര് മാത്രം ഉള്ള മെയിൻ ലിസ്റ്റിൽ 7ാം റാങ്ക് നേടി ഫസ്റ്റ് ടേണിൽ തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ് മണികണ്ഠൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുള്ള നിമിഷമാണ്. കാരണം HSAയിലും HSSTയിലും ഒക്കെ നമ്മളോടൊപ്പം ഉണ്ട്, റാങ്ക് ലിസ്റ്റിൽ വരുന്നു എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരുപാട് അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിതൊരു തുടക്കം മാത്രമാവട്ടെ, കോളേജേറ്റ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നൊരു തസ്തികയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തട്ടെ, അതിനെല്ലാ വിശ്വാസം നേരുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ പേരിൽ. So all the very best. Competitive ക്രാക്കറിൻ്റെ success സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.